രമേശ് ചേട്ടനെ ഒന്ന് വിളിക്കട്ടെ, പിണക്കമായിരിക്കും. ഹലോ രമേശ് ചേട്ടാ.
ഹലോ എന്റെ ചന്ദ്രിക, നീ എന്നെ പണിയടി കാണിച്ചേ.
രമേശ് ചേട്ടാ പിണങ്ങല്ലേ രമേശ് ചേട്ടാ?
ഞാൻ പിണങ്ങും.
രമേശ്
ഞാൻ ഷാപ്പിലെ പൂച്ച നിൽക്കണ എത്ര മണിക്കൂർ ഷാപ്പ് ബീവറേജിന്റെ ഫ്രണ്ടിൽ നിന്ന് നിനക്കറിയാവോ?
രമേശ് ചേട്ടാ ഇന്ന് ഒന്നാം തീയതി ആന്നുള്ള കാര്യം ഞാനങ്ങ് വിട്ടുപോയി രമേശ് ചേട്ടാ. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറയത്തില്ലായിരുന്നോ ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല എന്ന്.
ഞാൻ എന്റെ പണി കളഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് അതറിയാമോ? നിന്നെ കാണാൻ വേണ്ടി മാത്രം. അത്രയ്ക്ക് സ്നേഹം എനിക്ക് നിന്നോട്.
രമേശ് രമേശ് ചേട്ടാ സോറി സോറി, പിണങ്ങല്ലേ രമേശ് ചേട്ടാ.
ഞാൻ പിണങ്ങും, ഞാൻ പിണങ്ങും.
രമേശ് ചേട്ടൻ ഇപ്പൊ എന്താ വേണ്ടേ?
എനിക്ക് നിന്നെ കാണണം.
കാണണോ?
ആ, എനിക്ക് കണ്ടില്ല എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ടാ.
ഇപ്പൊ കാണാനിപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാൻ ഇപ്പൊ വരും.
അയ്യോ, അതിന് രമേശ് ചേട്ടന് വഴി അറിയാവോ?
നീ വഴി പറഞ്ഞാട്ടെ.
വഴി ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം കോഴിക്കൂട്.
ആ ആഹാ, പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നാലെങ്ങനെ ഉണ്ടാകും?
രമേശ് ചേട്ടൻ ഞാൻ പാട്ടൊന്നും പാടിയതല്ല, വീടിനടയാളം ഇവിടെ ഒരു ഫ്രണ്ടിൽ ഒരു കോഴിക്കോടുണ്ട്, കോഴിക്കോട് നോക്കി ഇങ്ങ് വന്നാ മതി.
ആ, വീടിന്റെ ഫ്രണ്ടിലെ കോഴിക്കൂടുണ്ടല്ലേ?
ആ കോഴിക്കോടുണ്ട്.
ആ,
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല.
എന്റെ പരാതി ഇതില്ല, എനിക്ക് തന്നെ കാണുന്ന വെച്ചാൽ കാണും, ഞാൻ വന്നിരിക്കും. അപ്പം അടയാളം കോഴിക്കോട് അല്ലേ?
അപ്പൊ കോഴിക്കോട് കേട്ടോ, അടയാളം കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്, കോഴിക്കോടല്ല കോഴിക്കൂട്.
ഓക്കെ.
ആരാണ് നീ ഫോൺ വിളിച്ചപ്പോ? ആരാണ് നീ കോഴിക്കോട് പറഞ്ഞു കൊടുത്ത?
അച്ഛ കോഴി കോഴിക്കോട്
ആ അല്ലല്ല, എനിക്ക് എനിക്ക് മനസ്സിലായി. അപ്പൊ കള്ളൻ കപ്പലിൽ തന്നെ.
എന്താ അച്ഛാ?
എടി, ഇവിടെ ആകപ്പാട് മൂന്ന് കോഴികളിനെ അതിനെ കൂടെ മോഷിച്ചോണ്ട് വന്നീ കള്ളന്മാർക്ക് റൂട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? കോഴിക്കോട് നീ അടയാളം പറഞ്ഞു കൊടുത്തില്ലേ?
അയ്യോ അച്ഛാ, അച്ഛൻ എന്നെ തെറ്റിദ്ധരിച്ച അച്ഛാ.
ഇല്ല ഇല്ല,
അച്ഛൻ ഞാൻ ഒരിക്കലും കോഴിക്കോട് ആർക്കും പറഞ്ഞു കൊടുത്തതല്ല അച്ഛാ.
നീ കോഴിക്കോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കള്ളനെ വിളിച്ചതാണ് സത്യം, എനിക്കറിയാം.
ഞാൻ കള്ളനെ വിളിച്ചതല്ല അച്ഛാ, ഞാൻ കള്ളനെ വിളിച്ചതല്ല അച്ഛാ, ഞാൻ എന്റെ കാമുകനെ അച്ഛാ വിളിച്ചത്.
നീ കള്ളനെ വിളിച്ചതാണ്. പിന്നെ നീ ആരെയടി വിളിച്ചത്? ഏ, എന്നാ നീ ഇപ്പൊ പറഞ്ഞേ?
അയ്യോ ഞാനിപ്പോ എന്താ അച്ഛാ പറഞ്ഞേ?
നീ നിന്റെ കാമുകനെ വിളിച്ചതാണെന്ന്.
ഞാനങ്ങനെ പറഞ്ഞു അച്ഛാ?
എന്റെ മോളെ, നിനക്കറിയാല്ല നിന്നെ ഞാൻ എങ്ങനെയാ വളർത്തിയെന്ന്.
ആ എനിക്കറിയാം.
അമ്മയില്ലാത്ത നിന്നെ പാലും പഞ്ചസാരയും ആവശ്യത്തിന് വാരിക്കോരുത്തുന്ന നിന്നെ ഇത്ര പഠിപ്പിച്ച് വലുതാക്കി ബിവറേജിൽ ബില്ലെഴുതുന്ന ഒരു ജോലിയും മേടിച്ചു തന്നിട്ട് എനിക്ക് ഓസിന് വന്ന് ക്യൂ നിൽക്കാതെ പൈന്റ് മേടിക്കാൻ വേണ്ടി മാത്രമല്ല എന്റെ മോളെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കെട്ടിച്ചു കൊടുക്കണം.
ആ
നീ അതാണ് തെറ്റിച്ചത്.
അച്ഛാ അച്ഛാ അതെന്തെന്നറിയാ അച്ഛാ, അച്ഛനറിയാതെ എന്റെ ഉള്ളിലൊരു കാമുകൻ വളർന്നു പോയതാ അച്ഛാ.
ഇല്ല ഇല്ല, ആ കാമുകൻ അങ്ങനെ വളർന്നു കൊടുക്കരുത്, അതെന്നോട് ചോദിക്കണം.
അയ്യോ അച്ഛനോട് ചോദിച്ചിട്ട് എങ്ങനെ അച്ഛാ ഞാൻ പ്രേമിക്കുന്നേ?
പിന്നെ നീ ആരോട് ചോദിച്ചിട്ടാണ് പ്രേമിക്കണത്? എടി, നിന്നെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ ഞാനാണ്, അപ്പൊ എന്നോട് നീ ചോദിക്കട്ടെ?
എനിക്കറിയത്തില്ലേ അച്ഛാ. അച്ഛാ എന്നോട് ക്ഷമിക്കച്ചാ, എനിക്ക് പക്ഷെ രമേശേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല അച്ഛാ. ഞാൻ
ഇത് ഞാൻ സഹിക്കല.
എന്റെ ഗുരുക്കളെ, എന്തോ ഈ രാത്രി പ്രശ്നം?
സഹി
വല്ല കല്യാണക്കാര്യമാണോ?
അതെന്താ മാമ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? എന്നെ കണ്ടിട്ട് മാമന് കല്യാണപ്രായമായെന്ന് തോന്നുന്നുണ്ടോ?
ആ ഉം
എന്താ മാമന് വിശ്വാസം ഇല്ലാത്ത പോലെ?
ആ
എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളു.
അല്ല, ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ കേൾക്കുകയാണല്ലോ ഈ കാര്യം.
കണ്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിലെ മാമന് വരെ എന്നെ വിശ്വാസം, എന്നിട്ടും എന്റെ അച്ഛൻ എന്നെ വിശ്വാസമില്ല. വിശ്വാസമില്ലാത്ത അച്ഛന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ അകത്ത് കയറി പോവാ അച്ഛാ.
നീ എവിടെയെങ്കിലും കയറി പോടി, നിനക്കിട്ടുള്ളത് ഞാൻ വച്ചിട്ടുണ്ട്.
അച്ഛാ.
എന്താ ഗുരുക്കളെ പ്രശ്നം?
ആ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനത് പരിഹരിച്ചോളാം.
ആ ആ എന്താ പ്രശ്നം?
ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രശ്നം അതല്ല. എടാ, ഇവിടെ ബ്ലോക്കിൽ നിന്ന് നമുക്കൊരു ആറ് കോഴി എത്തുന്നു.
ആ
അതിൽ മൂന്ന് കോഴിയും കൊണ്ട് കള്ളന്മാർ പോയി.
ആ
ഇനി ബാക്കി കിടക്കണ കോഴിയും കൂടെ കള്ളന്മാർ കൊണ്ടുപോകാൻ വരും.
ആ
ഈ കളരി ഗുരുക്കളെ ഞാൻ നോക്കി നിൽക്കാൻ പറ്റുമോ?
ആ ഇല്ല, ആ വേണം.
എന്തെങ്കിലും ചെയ്യണ്ടേ?
അല്ല, ഒരു കാര്യം ചെയ്യാം, അതാ ഗുരുക്കളാണല്ലോ, ഇനി ഏതെങ്കിലും കള്ളന്മാര് വരികയാണെങ്കിൽ അവരെ ചൂണ്ട് മർമ്മം അങ്ങോട്ട് പ്രയോഗിക്കണം.
അതെ,
അവർ എവിടെ നിൽക്കും?
ചൂണ്ടുവർമ്മത്തിന്റെ കാര്യമൊന്നും ഇല്ലടാ.
ആ
ഞാനൊരു നോട്ടം നോക്കിയാൽ അവൻ അവിടെ നിൽക്കും, മനസ്സിലായോ?
ആ നിൽക്കും. എന്നാ പിന്നെ നോക്കിയാ പോരെ?
അതിപ്പോ പണ്ടത്തെ പോലെ പറ്റില്ലല്ലോ.
ആ
ഈ തിമിരമൊക്കെ വന്നേ പിന്നെ നമുക്ക് ഈ ചെറിയൊരു മൂടലുണ്ടേ, അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല.
ആ ആ കാണാൻ പറ്റത്തില്ല.
അത് ഞാൻ വേറെ ഒരു ബുദ്ധി കണ്ടുവച്ചിട്ടുണ്ട്.
എന്താ ബുദ്ധി കണ്ടു വെച്ച്?
ഈ കോഴിക്കൂടി ഒന്ന് കള്ളം കോഴിനെ എടുക്കണമല്ലോ, ഇതിന്റെ ഡോറൊന്ന് തുറക്കണമല്ലോ.
ആ ആ അതെ അതെ.
നീ ഒന്ന് നോക്കിക്കേടാ മോനെ, ഒന്ന് നോക്കിക്കേ.
ഏ ഇവിടെ
ആ കോഴിക്കൂടെ തൊട്ടേ വല്ല പ്രശ്നമുണ്ടോ?
തൊട്ട് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട്? അത്രേ കറണ്ട് കൊടുത്തിട്ടിരിക്കാണ് ഞാൻ.
എർത്തു കൊടുത്തിട്ടിരിക്കണ ആണാ?
ഇനി കള്ളം വന്നിട്ട് ഇവിടുന്ന് കോഴീനെ എടുത്തോണ്ട് പോണ എനിക്കൊന്ന് കാണണം.
അത് കൊള്ളാം, ബുദ്ധി കൊള്ളാം.
എനിക്ക് ഇവിടെ ഇച്ചിരി പരിപാടിയുണ്ട്.
ആ
ഈ കള്ളനെ പിടിക്കുക എന്നുള്ളതാണല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, നടക്കട്ടെ.
ആ ആരാണ് വന്നോ എനിക്കൊന്ന് കാണണമല്ലോ.
അവള് പറഞ്ഞതനുസരിച്ചേ അവളുടെ വീടിന്റെ മുമ്പില് ഒരു കോഴിക്കൂടുണ്ട് എന്ന് അവൾ അളയാളം പറഞ്ഞേ.
ആ ആ ദേനാ ഈ വീട്ടിൽ കോഴിക്കൂടുണ്ടല്ലോ, അപ്പൊ ഇത് തന്നെ വീട്.
ദൈവമേ, കോഴിക്കോട് നേരാണല്ലോ.
ആ അതൊക്കെ ഞാൻ ഏതിരിട്ടത്തും കണ്ടുപിടിക്കും.
നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചത്? ആ
ആ
അപ്പൊ കോഴിക്കോട് കോഴിമോഷണമൊക്കെ പരിപാടി ഉണ്ടല്ലേ നിനക്ക്?
ഏയ് കോഴി മോഷണം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ നാണം കെടുത്തല്ലേ.
ഏ
കൂട് വിട്ട് കൂട് മാറ്റാം. ഈ കൂട്ടി കിടക്കുന്ന കോഴിയെ ഞാൻ എൻ്റെ വീട്ടിലെ കൂട്ടിലേക്കാവുന്നു, അത്രേ ഉള്ളൂ, നിസ്സാര പരിപാടി.
ആ അത് ശരി. അപ്പൊ ഇത് വടിവാളിന് വെട്ടിയത് കമ്പി വടിക്ക് അടിച്ചതൊന്നും അല്ലല്ലേ ഈ പാട്, കോഴിപ്പൂവൻ കൊത്തിയതല്ലേ?
വെറും പൂവനല്ല, ഗിരിരാജൻ കോഴി.
ഏ എന്റെ ദേവരാജ, നിന്നെ കൊണ്ടുവരുന്ന വന്നതിന്റെ ഉദ്ദേശം എന്നറിയാമോ?
ഉം എന്താണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തെ, അതായത് എൻ്റെ കാമുകിയുടെ അച്ഛൻ പുള്ളി കളരിയാ.
ആ ആ ഓ
പുള്ളി നോക്കും മർമ്മ ചൂണ്ടു മർമ്മ പൂഴിക്കടകൻ ഈ വക എല്ലാ അഭ്യാസം തികഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പം
എടാ, എന്ത് മർമ്മം ഉണ്ടായാലും എന്റെ ശവത്തി ചവിട്ടിയിട്ടേ നിന്റെ മേത്തൊരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കുള്ളൂ.
അളിയ എനിക്കത് മതി, എനിക്കത് മതി.
ഞാനുണ്ടാ
അതുകൊണ്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഏത് നിമിഷവും അറ്റാക്ക് വരും.
അറ്റാക്ക് വരാൻ നീ മരുന്നെടുത്തിട്ടില്ലേ?
ഞാൻ അതല്ല പറഞ്ഞതെന്ന്, ഈ പുള്ളി കളരിയാണല്ലോ, ഏത് നിമിഷം എവിടുന്ന് വേണമെങ്കിലും അറ്റാക്ക്, അത് ആക്രമണം ഉണ്ടാവൂന്ന്.
ആ ആ അയാളുടെ ആക്രമണം,
ആ അവൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവളിലേക്ക് മൊത്തം ശ്രദ്ധ പോകുള്ളൂ, പുറമേക്ക് ശ്രദ്ധ പോകൂല.
നീ അയാളുടെ കേസ് വിട്. എന്റെ ശവത്തി ചവിട്ടിയിട്ട് നിന്റെ ശരീരത്തിൽ ഒരു തരി മണ്ണ് വീടുള്ളൂ,
അത് അത് മതി അളി, അതെനിക്ക് മതി, അത് മതി, അത് മതി. അതെ, ഞാൻ അവളെ വിളിക്കട്ടെ.
അത്രേ ഉള്ളൂ. വിളിച്ചോ അയാളെ കോഴി.
കറക്റ്റാ.
വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്.
ചന്ദ്രികേ, ചന്ദ്രികേ,
രമേശേട്ടാ, രമേശേട്ടാ,
ചന്ദ്രികേ.
ഡാ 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 പേര് വിളിച്ച് കളിക്കാതെ കാര്യത്തിൽ കിടക്കടാ.
ചന്ദ്രിക, ഞാൻ ഒരൊറ്റ ഇടിയാൻ വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞൊന്ന് ട്രാക്കാക്കി എടുക്കട്ടാ.
പെണ്ണ് തന്നെയല്ലേ, നീ കാര്യത്തിൽ കിടക്ക്.
ആ പെണ്ണ് തന്നെയാ. കോഴി ഇതാണെങ്കിൽ പെണ്ണ് ഇതായിരിക്കും.
ഓക്കെ
ഇതാരാ ഈ തെങ്ങ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? ആ ചന്ദ്രികെ, എൻ്റെ ചന്ദ്രികെ, ഞാൻ കാണാൻ എത്ര കാത്തിരുന്നു എന്നറിയാമോ ചന്ദ്രിക?
രമേശേട്ടാ, ചേട്ടാ ഞാനും
അതല്ലേ ചന്ദ്രിക, എൻ്റെ കണ്ണിലേക്ക് നോക്കി പ്രേമത്തിന്റെ തീനാളങ്ങൾ കത്തുന്നതായിട്ട് ചന്ദ്രികക്ക് തോന്നില്ല ചന്ദ്രികെ?
നോക്കട്ടെ. രമേശേട്ടാ, കണ്ണിനകത്ത് നല്ല മഞ്ഞ നിറം കേട്ടോ. നാളെ തന്നെ മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണേ. ചേട്ടന് മഞ്ഞപ്പിത്തം ഉണ്ടോന്ന് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
ആണോ?
രമേശ,
ആ ആ
അങ്ങനെയൊരു കാര്യം ചെയ്താലോ, ഈ ചിരട്ടക്കകത്ത് മൂത്രം ഒഴിച്ചിട്ട് അതിനകത്ത് രണ്ടുമൂന്ന് ചോറും പറ്റം കെട്ടിട്ട് കമത്തി കളയുമ്പോൾ അത് പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കെന്നഡി ഉണ്ട്, പച്ചമരുന്ന് കൊടുക്കുന്ന ആളാ, സൂപ്പറാട്ടോ
ആ അത് പെട്ടെന്നറിയാൻ പറ്റൂ. ആ ആ ആ
എടാ നീ
അയാള്.
ആ
പച്ചമരുന്ന് വിൽക്കാനാണോ ഇവിടെ വന്നേക്കുന്നത്?
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ ട്രാക്കാക്കി എടുക്കണ്ടേ, ഇടയ്ക്ക് കയറി നീ എന്തിനാ ബഹളം വെക്കണേ?
നീ അവളായിട്ട് സംസാരിക്കണ, കാര്യത്തിലേക്ക് വാ.
രമേശേട്ടാ പതിയെ സംസാരിക്കണം, അച്ഛനുണ്ട്.
ഏ ആണോ? അച്ഛനുണരുവോ?
ആ എന്താ?
ചന്ദ്രയ്ക്ക് അറിയാമോ, എനിക്ക് ചന്ദ്രയുടെ കാര്യം ഓർത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ചന്ദ്രയെ.
ആണോ രമേശേട്ടാ?
കണ്ണടച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ നെഞ്ചത്ത് വന്ന് നൃത്തം ചെയ്യുക.
ആ അങ്ങനത്തെ വർത്താനം പറയരുത് രമേശേട്ടാ.
ആന
എനിക്കാണെ നൃത്തം ചെയ്യാൻ അറിയത്തില്ല. ഞാൻ ഒരിക്കലും രമേശേൻ്റെ നെഞ്ചത്ത് വന്ന് നൃത്തം ചെയ്യത്തില്ല. അതുമല്ല, എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാവരോടും നമുക്ക് ബഹുമാനം വേണമെന്നാ. ഞാൻ ഒരിക്കലും നെഞ്ചത്ത് കയറിയിട്ട് നൃത്തം ചെയ്യത്തില്ല രമേശേട്ടാ.
ദൈവമേ, ഞാനൊരു ഉപമ പോലും പറഞ്ഞാൽ അതും സംഭവമില്ല.
രമേശേട്ടാ, എന്താ കയ്യില്?
എന്തോ ഇത് ഒരു കാമുകയ്ക്ക് ഒരു കാമുകൻ കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായി.
എനിക്കറിയാം എന്താന്ന്.
എന്താ?
കയ്യിലിങ്ങി ഇട്ടതാ വള.
എന്ത് വളയാ?
ആ
ഞാൻ അത്രയ്ക്ക് ചീപ്പാണ്.
വളയല്ലേ?
വളയല്ല, അതിക്ക് മേലെ.
എന്നാ പിന്നെ മാലയായിരിക്കും.
എന്നെ അങ്ങനെ കൊച്ചാക്കി കാണല്ലേ?
ഈ എന്നാ പിന്നെ കമ്മലല്ലേ?
ശ്ശെ, എനിക്ക് നാണക്കേട് വരുന്നു ഇത്ര മ്ലേച്ഛമായ വർത്താനമൊക്കെയാണ് പറഞ്ഞത്. ഞാനൊരു കാമുകിക്ക് കൊണ്ടു കൊടുക്കാനുള്ള ഒരു വലിയ സമ്മാനമാണോ കമ്മല്?
രമേശ, അരഞ്ഞാണാണെങ്കിൽ അരെ കെട്ടിക്കൊള്ളാം, ഞാൻ കണ്ടോളാം.
ഏ നീ പോടാ അവിടെ നിന്ന്. ഞാൻ ദേഷ്യം പറ്റോട്ടാ. ഞാൻ എൻ്റെ
നീ കെട്ടിക്കൊണ്ട് സമയം പോടും.
അരഞ്ഞാണാണോ?
അരഞ്ഞാണമൊന്നുമല്ല, അരഞ്ഞാണമൊക്കെ എന്ത്, ഇത് അതിനു മേലെ.
പിന്നെ എന്താന്ന് പറ, എനിക്ക് ഭയങ്കര അറിയാനുള്ള.
ഇത് പരിപ്പുവട
ആ
അയ്യേ
കഴിച്ച് പാളയംകുടം പഴം കൂട്ടി കഴിച്ചാണ്ടല്ലോ വായിക്കട പരിപ്പുവട ഓടി നടക്കും.
എടാ, പരിപ്പോടൊക്കെ ഗ്യാസാണ്ടാ, രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല.
അല്ല, എന്നാ എന്നാലും ഇത് വെച്ചോ.
ഉം
എൻ്റെ ചന്ദ്രികെ, എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല ചന്ദ്രികെ.
രമേശേട്ടാ, എനിക്കും രമേശേട്ടാ.
ചന്ദ്രിക ഒരു കാര്യം ചെയ്യാമോ?
എന്താ?
ഒന്ന് ഇറങ്ങി പുറത്തേക്ക് വരാമോ?
ആ
ഏ എന്താ മോളെ?
രമേശേട്ടാ, അത് ശരിയല്ല രമേശേട്ടാ. എൻ്റെ അച്ഛൻ അറിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാക്കും.
അയ്യോ, നമ്മൾ നാളെ കല്യാണം കഴിക്കാൻ പോണവരല്ലേ, അപ്പം പുറത്തേക്കൊന്ന് വന്ന്.
ആയിരിക്കാം. അല്ല രമേശേട്ടാ, കുടുംബത്തിൽ പിറന്നൊരു പെണ്ണല്ലേ ഞാനേ. ഞാൻ അങ്ങനെ വരത്തില്ല രമേശേട്ടാ.
കുടുംബത്തിൽ പിറന്നാലും ഗവൺമെന്റ് ആശുപത്രി പിറന്നാലും പെണ്ണ് പെണ്ണല്ലേ. ഞാൻ പറയുന്നു ഒറ്റ പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു.
രമേശേട്ടാ, എന്നെ തെറ്റിദ്ധരിക്കരുത് രമേശേട്ടാ, എനിക്ക് വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക,
വേണ്ട രമേശേട്ടാ, എനിക്ക് വരാൻ പറ്റില്ല.
ചന്ദ്രിക പ്ലീസ്.
രമേശേട്ടാ വേണ്ട, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക, ഞാൻ പറയണത് കേക്ക്.
ഇല്ല, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. ഇല്ല ഇല്ല രമേശേട്ടാ, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല.
ചന്ദ്രിക, ചന്ദ്രിക, ഞാൻ പറയണ കേക്ക് ചന്ദ്രിക.
ഇല്ല ഇല്ല രമേശേട്ടാ, ഇല്ല രമേശേട്ടാ, ഞാൻ ഇറങ്ങി വരില്ല.
ഞാൻ നിന്നെ കെട്ടാൻ പോണവനാ. ആ മോണ ഞാൻ ആർ സി വർത്തമാനം പറയുന്നത്.
ഇല്ല രമേശേട്ടാ, രമേശേട്ടാ ഇല്ല, എനിക്ക് പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രികെ, ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കണം ചന്ദ്രിക, ഞാൻ പറഞ്ഞ കേൾക്കണം
ഞാൻ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണല്ലേ രമേശേട്ടാ, ഞാൻ ഇറങ്ങി വരില്ല രമേശേട്ടാ. ഇല്ല രമേശേട്ടാ, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക. അത്രയ്ക്ക് വിശ്വാസമല്ലേ എന്നെ?
രമേശേട്ടന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ അത് ശീലിച്ചു പോയി രമേശേട്ടാ.
പിന്നെ
ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല രമേശേട്ടാ.
എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം ഇറങ്ങി വാ, ഞാൻ തൊട്ട് പോലും നോക്കൂലെന്ന് പറഞ്ഞു.
ഇല്ല രമേശേട്ടാ, എനിക്കെന്തോ പറ്റില്ല രമേശേട്ടാ, വേണ്ട.
ചന്ദ്രികെ, ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയാ, ചന്ദ്രിക ഇറങ്ങി വരാൻ പറ്റുമല്ലോ?
ഇല്ല, എനിക്ക് പറ്റില്ല രമേശേട്ടാ, എനിക്ക് പറ്റില്ല.
ചന്ദ്രികെ,
ദേ ചേട്ടാ പറയുന്ന കേട്ടോ, ഞാൻ ഇറങ്ങി വരണോന്ന്.
എന്റെ കൊച്ചെ, ഞാൻ ഈ കാര്യത്തിൽ അവന്റെ കൂടെ നിൽക്കുള്ളൂ. അവൻ ഈ പാതിരാക്ക് ഇത്ര റിസ്ക് എടുത്തിട്ട് ഇവിടെ വരെ വന്നിട്ട് കൊച്ചൊന്ന് പുറത്തിറങ്ങിയാൽ എന്താ?
അതല്ലേ ഏട്ടാ, ഇറങ്ങി വന്നു കഴിയുമ്പോ സ്വഭാവം മാറും ചേട്ടാ.
അയ്യോ, അവൻ അങ്ങനത്തെ ടൈപ്പല്ല, നല്ല ഡീസന്റ് പയ്യനവൻ.
ആ രമേശേട്ടൻ ആ ടൈപ്പ് അല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനോ, എന്റെ സ്വഭാവം മാറിയാലോ?
ആ അങ്ങനെയാണ് പ്രശ്നം.
ആ
കൂടി വന്ന അവനൊന്ന് കൈക്ക് പിടിക്കും, ചിലപ്പോ ഒരു ഉമ്മ തരും, ചിലപ്പോ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ഉം
ടാടാ നീ അങ്ങ് കൂടുതൽ അങ്ങ് ഇതാവണ്ട കേട്ടോ.
അല്ല, ഞാൻ നിനക്ക് വേണ്ടിട്ട് ഞാൻ
അടുത്തത് ഇത് ഞാൻ നാളെ കല്യാണം കഴിക്കാൻ പോണ പെങ്കൊച്ചാ. ആ കൊച്ചിന് ഇറങ്ങി വരാൻ പറ്റില്ലെങ്കിൽ അവളെ ഇറങ്ങി വരണ്ട.
എടാ ഞാൻ
അതിന് നീ ഇടപെടേണ്ട കാര്യമില്ല.
എടാ ഞാൻ എന്റെ ദൈവമേ, ഞാൻ
നീ എന്താണ് ഇതിനകത്ത് നിൽക്കണത്?
അച്ഛാ, നമ്മുടെ ഉമ്രപ്പടിക്ക് ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് നോക്കി അച്ഛാ.
ആരാടേ നീ?
ആ അച്ഛാ, ഞാനല്ലേ അച്ഛാ അച്ഛന്റെ മോള്?
ഏ, നീയാണോ എൻ്റെ മോള്?
ആ അത് അതാരാ?
അപ്പൊ ഇവനാരാ?
ആരാ അത്?
നീ ആരാ?
ആരാ അത്?
അപ്പൊ ഇവനാരാ?
അച്ഛന് തിമിരത്തിന്റെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് അച്ഛൻ ഇതുവരെ ചെയ്തോ?
തിമിരത്തിന്റെ അല്ല, കോഴിക്കള്ളൻ.
തിമിരത്തിന്റെ പ്രശ്നം.
കോഴിക്കള്ളനല്ലടാ നീ.
ആര്?
നീ കോഴിക്കള്ളനല്ലേ?
എടാ രമേശോയ്,
ഏ,
ഏ
എവിടെ വേറെ ആളുണ്ടാ? വേറെ ആളുണ്ടാ?
അച്ഛാ അച്ഛാ അച്ഛാ, എന്തിനാ അച്ഛാ ബഹളം വെക്കുന്നേ?
ഇവിടെ വാടാ. നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നീ ഇവിടെ നീ കോഴിയെ കേൾക്കാൻ വന്നല്ലടാ നീ.
അയ്യോ അയ്യോ, ഞാൻ കൂടുതൽ കേൾക്കാൻ വന്നല്ല.
ആഹാ, നിനക്ക് അറിവൂടെ ഞാനാണെന്ന് അറിയാമോ നിനക്ക്?
അയ്യോ, നീ അല്ലടാ പറഞ്ഞേ എന്നെ.
വാടാ
ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ വന്നപ്പോ തന്നെ പുള്ളി കളരിയാന്ന് പറഞ്ഞു.
എടാ, എന്റെ ശവത്തി ചവിട്ടിട്ടാ നിന്റെ മേത്തയാൾ ഒരു പിടി മണ്ണ് വാരിയിടുള്ളൂ.
അയ്യോ, നിന്നെ ചമത്തി തട്ടിട്ട് എന്നെ തൊടുമ്പോഴത്തേക്ക് നിന്നെ തൊടാൻ വേണ്ടിട്ടാ മറ്റവനെ ഞാൻ നിന്നെ വിളിച്ചോടന്നെ.
വാടാ.
രണ്ട് പൊറോട്ട,
അതെ,
ആരാടാ നീ?
നാല് കണ്ണം സാമ്പാറും ഇടാത്ത ചായയും.
മടകൻ, മറുകടകൻ, ഊഴിക്കടകൻ, ഊഴിക്കടകൻ, പിന്നെ ആഹാ, അല്ല പിന്നെ
പിന്നെ പിന്നെ പിന്നെ ഇങ്ങോട്ട് പോരെ.
ഇതാണടാ ഗുണ്ട. ഏ, ഇതാണാ ഗുണ്ട.
ദേഷ്യം വരില്ല കോഴിക്കള്ളൻ.
കോഴികൊള്ളൻ.
നീ എന്നെ പറന്ന് മുകളിലേക്ക് പൊങ്ങാൻ പോവാണോ? ചിറകൊക്കെ താത്തി വെക്ക്.
ആരാ പറഞ്ഞത്?
ആരാടാ വന്നത്? ആരുമില്ലല്ലോ.
എന്നെ അടിച്ചാലേ എന്നെ അടിച്ചാലേ
അയ്യോ എന്റെ അച്ഛൻ.
നിന്നെ
ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയാ.
വിട നീ ഇപ്പഴാടാ നീ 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 ആണായി.
നിന്നെ
ഏയ് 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 ഒക്കെ ഞാൻ തടുക്കും.
ആഹാ, നീയാ
ഞാൻ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. പിന്നെ ഇങ്ങോട്ട് പോരെ.
ഉമ്മ
എന്താ പ്രശ്നം?
അയ്യോ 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 ദൈവമേ.
അതെ, ഇരുപത്തയ്യായിരം രൂപ ഞാൻ എടുത്തോളാം.
ഏ
അതിന്റെ മുകളിലേക്ക് എനിക്ക് മുതലാവൂല ഏട്ടാ തടി. തേക്കല്ലേ അത്?
ഈ അണക്കെട്ട് കാണാൻ പോയതാണെന്നാ പറഞ്ഞ. അവിടെ നിർത്തി ചാടി ഒഴുക്കിൽപ്പെട്ടു പോയി ചത്താണെന്നാ ഞാൻ അറിഞ്ഞത്.
പക്ഷെ ആ പറയുന്നത് ശരിയല്ല, ചെയ്തത് ശരിയല്ല.
എന്തു പറ്റി?
ഹൈറേഞ്ചിൽ വന്നാൽ നല്ല തേയില കിട്ടുമെന്നും പറഞ്ഞാണ് ഞാൻ അവിടെ വന്നത്. ഏഹ് എന്നിട്ട് നിങ്ങൾ ആ സൈസ് വൃത്തികേട് മായം ചേർന്ന തേയില അത് എന്നോട് തരാൻ പാടില്ല. എനിക്കാണെങ്കിൽ ഇന്ന് താഴ്ന്ന് മേടിച്ചാൽ പോരാ, എറണാകുളത്ത് മേടിച്ചാൽ പോരായിരുന്നോ?
അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് പതിനെട്ടാം തീയതി കല്യാണത്തിന് പോവാം.
ഏ ആ പക്ഷേ പതിനെട്ട് കത്താലി കെട്ടണയ്ക്ക് മുമ്പ് ഒരു കിലോ ഉണക്കക്കപ്പ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ ആ
ഉം ചെള്ളുള്ളതാണെങ്കിൽ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ നേരെ അവിടെ ഇട്ട് പൊരുതും ഞാൻ.
അത് നോക്കാം നോക്കാം നമുക്ക്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചൂരക്കറി പോരാ, ഇനി ഷാപ്പ് ഞാൻ വരത്തില്ല, ഉറപ്പ്.
അങ്ങനെയാണ് ഡാമിലെ വെള്ളം പൊളിച്ചു വിട്ടേര്.
അതെ,
ആ അങ്ങനെയാണെങ്കിൽ ഡാമിലെ വെള്ളം
ഇതിപ്പോ മൊത്തത്തിൽ റിലേ പോയതാ. ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം.
പ്രശ്നമില്ലത്.
ആ
പൊളിച്ചു വിട്ടു കഴിഞ്ഞാൽ
പറടാ,
ആ
ആ
നീ നീയൊക്കെ കോഴിനെ കക്കാൻ വന്നല്ലേ?
ഏ
കോഴിനെ കക്കാൻ വന്ന കോഴിനെ കക്കാൻ വന്നല്ലേ?
അച്ഛാ അച്ഛ വേണ്ട അച്ഛാ, അച്ഛ
ഏ പറടാ, നീ കോഴിനെ
രമേശ, ഡിസ്കോ ഡാൻസ് കളിക്കാതെ നീ കാര്യം പറയടാ രമേശ.
വേണ്ട
ഏ
അച്ഛ, ഞാൻ പറയാ
നീ വന്ന കാര്യം പറയടാ
ഏ
അച്ഛാ, കോഴിയെ കക്കാൻ വന്നവരല്ല.
പിന്നെ ആരാണിവർ?
അച്ഛൻ്റെ അടുത്ത് ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ എനിക്കൊരു കാമുകനുണ്ടെന്ന്.
ആ
ദേ ഇതാ എന്റെ കാമുകൻ.
ഏ അല്ല, ഒന്നും ചെയ്യരുത്.
അന്തസ്സുണ്ടോ നിനക്ക്? അന്തസ്സുണ്ടോ?
ഉണ്ട് ഉണ്ട്, വീട്ടിലിഷ്ടം പോലെ അന്തസ്സുണ്ട്.
അതവിടെ ഇരിക്കട്ടെ, നിനക്ക് ഇവിടെ പോരാൻ അന്തസ്സുണ്ടോ?
ഏ ആ എന്താ അതെന്താ അങ്ങനെ ചോദിച്ചേ?
യോഗ്യത ഉണ്ടോ? നാണമുണ്ടോടാ? ഇവിടെ നിനക്ക് ഇവളെ കാണുന്നുണ്ടെങ്കിൽ, ഇവളോട് ഇഷ്ടമാണെങ്കിൽ നീ പകല് വരണമായിരുന്നു.
ഞാൻ വരാതിരുന്നത് എന്താണെന്ന് അറിയാമോ?
ആ എന്താ?
രാത്രി ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ അന്തിക്കുരുടാണ്, കണ്ണ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ടാണ് ഞാൻ പകല് വരാതിരുന്നത്, രാത്രി വന്നത്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, പോട്ടെ.
രമേശ.
ഏ
നീ പറഞ്ഞത് സത്യമാണോ?
ആ
ആറു മണി കഴിഞ്ഞ് എങ്ങനെ കണ്ടു കണ്ടൂടെ?
ആ ഇല്ല, ആറു മണി കഴിഞ്ഞ പുള്ളി കണ്ടു കണ്ടൂടെ?
ഇങ്ങോട്ട് പറയാ.
എന്താ
എന്റെ അച്ഛനെ
എന്നിട്ടാണോടാ നീ
എന്തിനാ
കണ്ടുകൂടാ?
എന്നിട്ടാണ്
ഏ
ഇല്ല
എന്നിട്ടാണ് നീ എന്നത്തെ ആറ് മണിക്ക്
അയ്യോ
അടിക്കല്ലേ
ആറ് മണിക്ക്
രമേശ് ചേട്ടാ, രമേശ്
അടിക്കല്ലേ.
ആറ് മണിക്ക്
ചേട്ടാ, രമേശ് ചേട്ടാ പിടി.
ഇടാ, എന്റെ അച്ഛനെ തൊട്ടു പോകരുത്
മാറിക്കാണ് നിന്റെ അച്ഛൻ.
രമേശ് ചേട്ടാ.
മോളെ.
നീ എന്റെ മോളെ കാണാൻ വന്നിട്ട് നീ ഒരു ഗുണ്ടേനെ കൊണ്ട് നിന്നെ തല്ലിയതിന്റെ പേരിൽ
അല്ലോ
അല്ല അച്ഛ, അയ്യോ ഞാൻ എന്ത് പണിയാടാ നീ കാണിച്ചേ?
നിനക്ക് ഞാൻ എന്റെ മോളെ കെട്ടിച്ചു തരും.
ഇല്ല.
പക്ഷെ നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
എന്താണാവോ?
വൈകുന്നേരം ആറു മണി കഴിഞ്ഞ അന്തിക്കൂടാണെന്ന് അവള് പറഞ്ഞു.
ആ
അപ്പൊ ആറു മണി കഴിഞ്ഞ് ഈ കണ്ണട വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണു കാണാവുന്ന കാര്യം അവള് പറഞ്ഞില്ലല്ലേ?
ഇല്ല പറഞ്ഞില്ല.
അടി, ഇടത് മാറി വലത് മാറി ഇങ്ങനെ മാറി നിൽക്കണം, ഇങ്ങനെ മാറി നിൽക്കണം.
ഇല്ല ഇല്ല.